നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിനുള്ളിൽ നടക്കേണ്ടത് ഒരു ശുദ്ധികലശം തന്നെയാണ്. അത് നടത്തിയാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. ഇന്ത്യ മുന്നണി ആയിരുന്നാലും അത് വലിയ തോതിൽ വിജയിക്കണമെങ്കിൽ അതിന് ശുദ്ധികലശം അനിവാര്യമാണ്. മധ്യപ്രദേശിൽ നിന്ന് വരുന്ന വാർത്തകൾ ഏറെ കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നത് കമൽനാഥും അദ്ദേഹത്തിൻ്റെ മകനും ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. അത് സ്ഥിരീകരിക്കപ്പെടുമ്പോൾ ഒരു കാര്യം മധ്യപ്രദേശിലെ കോൺഗ്രസ് കമ്മിറ്റി കൃത്യമായി എടുക്കേണ്ടതായുണ്ട്. കമൽനാഥിൻ്റെയും മകൻ്റെയും ഒക്കെ വലിയ തോതിലുള്ള ഏകാധിപത്യ നടപടി കാരണം കോൺഗ്രസിൽ നിന്ന് പലരും ഈ കാലം അത്രയും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ കമൽനാഥിന് വേണ്ടി തന്നെ പണിയെടുത്തവരാണ്, അവർ കോൺഗ്രസിന് വേണ്ടി പണിയെടുത്തവരാണ് എന്ന് ഒരിക്കലും പറയാൻ പോലും കഴിയുന്നില്ല. കമൽനാഥ് ഇത്രയും നാളും സ്നേഹിച്ചത് കൃത്യമായും ബി ജെ പി ആയിരുന്നോ എന്ന വലിയ ചോദ്യവുമുണ്ട്. ജ്യോതിരാദിത്യ സിന്ധ്യ നല്ല രീതിയിൽ തന്നെ പ്രയത്നിച്ചായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ മറികടന്നുകൊണ്ട് കോൺഗ്രസിനെ അധികാരത്തിലേറ്റാൻ വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ സഹായം അനിവാര്യമായി മാറി. എന്നാൽ അദ്ദേഹത്തിനെ ക്യാബിനറ്റിലേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളെ, പ്രധാനികളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേതാക്കളെയൊക്കെ തഴഞ്ഞുകൊണ്ട് ഒരു മന്ത്രി എന്ന രീതിയിൽ പോലും അദ്ദേഹത്തിനെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരു മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം പോലും അദ്ദേഹത്തിന് നൽകാൻ തയ്യാറല്ലാത്ത രീതിയിൽ കമൽനാഥ് വളരെ മോശമായി പെരുമാറി. അതിൻ്റെ ഫലമായാണ് അവിടെ കൃത്യമായും ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയോടൊപ്പം ചെന്നത്. അത് കമൽനാഥ് കൃത്യമായി പറഞ്ഞത് തൻ്റെ അനുയായികളെ വലിച്ചു തള്ളിയിടാൻ വേണ്ടി ഒരു രാജാവും കുറേ ഭൃത്യന്മാരും കളിച്ചു എന്നാണ്. എന്നാൽ നാറിയ കളി മുഴുവൻ കളിച്ചത് ആരാണ് എന്നിപ്പോൾ ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ പാർട്ടിയുടെ നേതാവായിട്ടുള്ളവരെ പലരെയും തഴഞ്ഞുകൊണ്ട് കമൽനാഥ് പറഞ്ഞത് ഞാൻ ഒറ്റയ്ക്ക് മധ്യപ്രദേശ് അധികാരം പിടിച്ചെടുക്കും എന്നൊക്കെയാണ്. സുനിൽ കനഗോലു എന്ന കൃത്യമായും ഇലക്ഷൻ സ്ട്രാറ്റജി അറിയാവുന്ന നേതാവിനെ ആ രംഗത്ത് പോലും അടുപ്പിക്കാതിരിക്കാൻ കമൽനാഥ് പ്രത്യേകം ശ്രമിച്ചു. ഒടുവിൽ മധ്യപ്രദേശിലെ ജനവിധി വന്നപ്പോൾ എട്ട് നിലയിൽ കോൺഗ്രസ് പൊട്ടി. അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലും കെൽപ്പില്ലാതെ ഒളിച്ചോടുന്നൊരു നേതാവ് എന്നൊരു പരിവേഷം കമൽനാഥിന് ചേർന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ തവണ ചിന്ദ്വാരയിൽ നിന്നും ജയിച്ച ഒരു നേതാവ് കൂടിയാണ് കമൽനാഥ്. ഇത്രയധികം സുഖ സൗകര്യങ്ങൾ കോൺഗ്രസിൽ നിന്നും അനുഭവിച്ചിട്ട് നാണവും മാനവും ഇല്ലാതെ കോൺഗ്രസിൽ നിന്നും പോകുന്നത് അതൊരു ഭീരുവിൻ്റെ സ്വഭാവം തന്നെയാണെന്ന് സച്ചിൻ പൈലറ്റും അതുപോലെ തന്നെ അശോക് ഗെഹ്ലോട്ടും ഒക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കമൽനാഥിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി വലിയ നേട്ടങ്ങൾ ബി ജെ പിയിൽ നിന്നാൽ കൊയ്തെടുക്കാം എന്ന വിചാരമാണ്. എന്നാൽ ബി ജെ പി വെറുമൊരു കരിവേപ്പില പോലെ ഉപയോഗിക്കാൻ തന്നെയായിരിക്കും ഇനിയുള്ള നിമിഷം കാത്തിരിക്കുക.
നിലവിൽ കമൽനാഥ് ബി ജെ പി നേതാക്കളെ ഡൽഹിയിൽ കണ്ട് ഡീൽ ഉറപ്പിക്കാൻ പോയിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. രാഹുൽ ഗാന്ധി ഒരിക്കൽ പറഞ്ഞ വാക്ക് അന്വർത്ഥമാണ്. പോകുന്നവർ പോകട്ടെ, ഇന്ത്യ മുന്നണിയിൽ ഒരിക്കലും ഒരു കല്ലുകടി ഉണ്ടാക്കുന്ന രീതിയിൽ കള്ളനാണയങ്ങൾ കാണരുത് എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധി കൃത്യമായി ദേശീയ നേതൃത്വത്തോട് പറഞ്ഞത്. കാരണം അങ്ങനെ ഉണ്ടായാൽ അത് ഇന്ത്യ മുന്നണിയുടെ അപജയത്തിന് മാത്രമേ കാരണമാവുകയുള്ളൂ. അങ്ങനെ വരാൻ ഒരിക്കലും സമ്മതിക്കരുത് എന്നുള്ളത് ദേശീയ നേതൃത്വം തന്നെ പറഞ്ഞതാണ്. ദേശീയ നേതാക്കൾ അനേകായിരം ഉള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നേതാക്കൾ മത്സരിക്കട്ടെ. രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റും അതുപോലെ ഛത്തീസ്ഗഡിൽ നിന്ന് ഭൂപേഷ് ബഗാലുമൊക്കെ ജനവിധി ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന നിമിഷം മധ്യപ്രദേശിൽ മാത്രം കമൽനാഥ് കാണിച്ചത് ശുദ്ധ സംബന്ധവും പാർട്ടിയോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നെറുകേടുമാണ്. പക്ഷേ ഉള്ളിൽ ബി ജെ പി സ്നേഹം ഒതുക്കി കോൺഗ്രസിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഉള്ള മനസ്സിലുള്ള യഥാർത്ഥ വികൃതമായ മുഖം പുറത്തു വന്നല്ലോ എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ കമൽനാഥിനോട് തിരിച്ചു പറഞ്ഞിരിക്കുന്നത്.